Soumya T V serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Pramam episode fifty-five. നീലിമ ആശങ്കയിൽ റാമിന്റെ നേർക്കു നോക്കി. അയാൾ എന്ത് കാര്യത്തെക്കുറിച്ചാണ് പറയുന്നതെന്ന് അവൾക്ക് മനസ്സിലായില്ല. അപ്പോൾ നീലിമയുടെ മുഖത്തെ ആശങ്ക ശ്രദ്ധിച്ച റാം പറഞ്ഞു, അല്ല, എനിക്ക് ഈ ഡ്രസ്സ് തിരികെ തരാൻ അഡ്രസ്സ് വേണ്ടേ? നീലിമ അത് തന്നില്ലല്ലോ, റാംദേവ് ചിരിയോടെ ചോദിച്ചു. അപ്പോൾ നീലിമ പുഞ്ചിരിച്ചു. എന്നിട്ട് പേഴ്സിൽ നിന്നും ഒരു കാർഡെടുത്ത് അയാൾക്ക് കൊടുത്തു. ഇതിൽ അഡ്രസ് ഉണ്ട്, ഫോൺ നമ്പറും ഉണ്ട്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാ മതി, നീലിമ പറഞ്ഞു. അത് കേട്ട് രാംദേവ് പുഞ്ചിരിച്ചുകൊണ്ട് കാർഡ് വാങ്ങി. സിദ്ധാർത്ഥ് തന്നെ തിരയുന്നുണ്ടാവുമെന്ന് നീലിമ അപ്പോഴാണ് ഓർക്കുന്നത്. അവളുടനെ അയാളോട് ബായ് പറഞ്ഞ ശേഷം അവിടെ നിന്നും നേരെ സിദ്ധാർത്ഥിന്റെ അടുത്തേക്ക് നടന്നു. അവൾ പോകുന്നത് രാംദേവ് നോക്കി നിന്നു. സിദ്ധാർത്ഥ് നീലിമയെ കാത്ത് അവൾ നേരത്തെ ഇരുന്ന ടേബിളിൽ ഇരിപ്പുണ്ടായിരുന്നു. അവന്റെ മുഖത്ത് നേരിയ ദേഷ്യം പ്രകടമായി തുടങ്ങിയിരുന്നു. നീലിമ ഉടനെ അവന്റെ അരികിൽ ചെന്നിരുന്നു. അപ്പോഴാണ് സിദ്ധാർത്ഥ് അവളുടെ വേഷം ശ്രദ്ധിക്കുന്നത്. താനെവിടെ പോയതാ? അല്ല, ഇതേതാ ഡ്രസ്സ്? മറ്റേ ഡ്രസ്സ് എവിടെ? സിദ്ധാർത്ഥ് ചോദിച്ചു. അത് വൈൻ ഡ്രസ്സിൽ വീണു. അപ്പോൾ ആ ഫേമസ് ആക്ടർ ഇല്ലേ രാംദേവ്, അയാൾ ഹെൽപ്പ് ചെയ്തു. അയാളാണ് ഈ ഡ്രസ്സ് തന്നത്. സത്യത്തിൽ അയാളുടെ കൈതട്ടിയാണ് വൈൻ വീണത്. സോ ഞാനിതിട്ടോണ്ട് പോന്നു, നീലിമ കൂസലില്ലാതെ പറഞ്ഞു. സിദ്ധാർത്ഥിന്റെ മുഖം അത് കേട്ട് കോപത്തിൽ തുടുത്തു. ഇവൾക്കല്ലെങ്കിൽ തന്നെ പ്രശ്നമൊഴിഞ്ഞ് നേരമില്ല. എന്നിട്ടിപ്പോ കണ്ടവരോടൊക്കെ ചെന്ന് മിണ്ടി അവൻ കൊടുത്ത ഡ്രസ്സും ഇട്ട് വന്നേക്കുന്നു. ഇതിനെ ഞാൻ എന്താ ചെയ്യേണ്ടത്? സിദ്ധാർത്ഥ് മനസ്സിൽ പറഞ്ഞു. നീലിമ അവനെ ശ്രദ്ധിക്കാതെ ആരെയോ നോക്കി നിൽക്കുകയായിരുന്നു. അപ്പോൾ സിദ്ധാർത്ഥ് അവളുടെ മുഖം അവന്റെ നേർക്ക് ബലമായി തിരിച്ചു വെച്ചു. എന്നിട്ട് പറഞ്ഞു, അതെ, കണ്ടവരൊക്കെ ഹെൽപ്പ് ചെയ്യാൻ വരുമ്പോൾ നിന്നു കൊടുക്കേണ്ട കാര്യമില്ല. മാത്രമല്ല നീ ഇപ്പോൾ പഴയ നീലിമയല്ല, മിസസ് സിദ്ധാർത്ഥ് വിശ്വയാണ്, മറക്കണ്ട അത്. നീലിമയെ നോക്കി സിദ്ധാർത്ഥ് പറഞ്ഞു. അവൻ മിസസ് സിദ്ധാർത്ഥ് വിശ്വ എന്ന് പറഞ്ഞ് നീലിമയ്ക്ക് നന്നായി ബോധിച്ചിരുന്നു. അവൻ അവളെ നോക്കി നിൽക്കെ സിദ്ധാർത്ഥ് അവളുടെ കവിളിൽ നുള്ളി. എന്നിട്ട് പറഞ്ഞു, ഇനി എങ്ങാനും ഇമ്മാതിരി പരിപാടി കാണിച്ചാലുണ്ടല്ലോ. സിദ്ധാർത്ഥ് കൊഞ്ചുന്ന മട്ടിലാണ് അങ്ങനെ പറഞ്ഞത്. നീലിമ അപ്പോൾ അവനെ നോക്കി. സിദ്ധാർത്ഥ് വിട്ടെ, എനിക്ക് വേദനിക്കുന്നു, നീലിമ പറഞ്ഞു. ആ വേദനിക്കട്ടെ, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോൾ നീലിമയുടെ കണ്ണുകൾ നിറയാൻ തുടങ്ങി. അവൾക്ക് നന്നായി വേദനിച്ചു എന്ന് മനസ്സിലായ സിദ്ധാർത്ഥ് ഉടനെ കൈ പിൻവലിച്ച് കവിളിൽ തടവി. സോറി, പോട്ടെ, സാരമില്ല, അവൻ പറഞ്ഞു. അത് കേട്ട് നീലിമ അതിശയത്തോടെ അവനെ നോക്കി. അപ്പോൾ ഞാൻ പറഞ്ഞത് മറക്കണ്ട, നീ മിസ് നീലിമയല്ല, മിസ്സസ് സിദ്ധാർത്ഥയാണ്. സോ എന്ത് ചെയ്താലും ഞാൻ കൂടി അറിഞ്ഞിരിക്കണം, സിദ്ധാർത്ഥ് പറഞ്ഞു. നീലിമ തലയാട്ടി. അപ്പോൾ ഇതെല്ലാം കണ്ട് കോപത്തോടെ ഇരിക്കുകയായിരുന്നു ദൂരെ ലാവണ്യ. അവൾക്ക് മുന്നിൽ ഹേമന്തും ഉണ്ടായിരുന്നു. ഹേമന്ത്, ഇനിയെങ്കിലും പറ, അവന്റെ ആരാ നീലിമ? നിനക്കറിയാമായിരിക്കുമെന്ന് എനിക്കറിയാം. ഹേമന്തിനെ നോക്കി ലാവണ്യ ചോദിച്ചു. നോക്ക് ലാവണ്യ, എനിക്കറിയാമെന്നത് ഞാൻ പറഞ്ഞു. എനിക്കറിയില്ല ശരിക്കും അവന്റെ ആരാണ് നീലിമയെന്ന്. അവര് പറയുന്നത് ബന്ധുവാണെന്നല്ലേ? നിനക്കത് വിശ്വസിക്കാൻ എന്താ അത്ര ബുദ്ധിമുട്ട്? ഹേമന്ത് ചോദിച്ചു. ലാവണ്യ അത് കേട്ട് ദേഷ്യത്തോടെ അവനെ നോക്കി. ഹേമന്ത്, ഞാൻ അത്ര ബുദ്ധിയില്ലാത്ത പെണ്ണൊന്നുമല്ല. ഇത്ര അടുപ്പം സിദ്ധാർത്ഥ ഒരു പെണ്ണിനോട് കാണിക്കുന്നുണ്ടേൽ അവന്റെ വളരെ അടുപ്പമുള്ള ആരോ ആണ് നീലിമയെന്ന് എല്ലാവർക്കും ഊഹിക്കാൻ പറ്റും. നീ അവന്റെ കൂടെ ചേർന്ന് പൊട്ടം കളിക്കുക, ലാവണ്യ പറഞ്ഞു. ഹേമന്ത് അത് കേട്ട് അവളെ നോക്കി. അങ്ങനെയെങ്കിൽ അങ്ങനെ, എനിക്ക് ഈ കാര്യത്തിൽ കൂടുതലൊന്നും പറയാനില്ല. നീ വേണേ സിദ്ധാർത്ഥിനോട് നേരിട്ട് ചോദിച്ചു നോക്ക്, ഹേമന്ത് പറഞ്ഞു.
അത് നീ പറയേണ്ട കാര്യമില്ല. എനിക്കറിയാം എന്ത് വേണമെന്ന്. നിനക്ക് എല്ലാ കാര്യം അറിയാമെന്നും എനിക്കറിയാം. നീ പറയാത്തതാണ്, ലാവണ്യ അരിശത്തോടെ പറഞ്ഞു. അപ്പോൾ ഹേമന്ത് മനസ്സിൽ പറഞ്ഞു, ഓവ്, ഞാൻ തന്നെ ശരിക്കും നീലിമ അവന്റെ ആരാണെന്ന് മനസ്സിലാവാതെ നട്ടം തിരിഞ്ഞ് നടക്കുക. അവൻ കല്യാണം കഴിച്ച കാര്യം മാത്രം എനിക്കറിയാം. അവന്റെ ഉദ്ദേശം എന്ത് തേങ്ങയാണോ ആവോ. അപ്പോഴാണ് ഇവളുടെ ഓരോ സംശയം. കണ്ടോ, നീ മറുപടി പറയാത്തത് കണ്ടോ? ലാവണ്യ പറഞ്ഞു. ഹേമന്ത് അത് കേട്ട് ദേഷ്യത്തോടെ അവളെ നോക്കി. നിന്റെ ഇപ്പത്തെ പ്രശ്നം എന്താ? നീലിമ അവന്റെ ആരായാലും നിനക്കെന്താ? ഹേമന്ത് ചോദിച്ചു. ഒരു നിമിഷം ലാവണ്യ ആകെ വല്ലാതെയായി. അവൾക്ക് സിദ്ധാർത്ഥ് തന്റെ ആരാണെന്ന് ചോദിച്ചാൽ പറയാനറിയില്ല. പക്ഷെ അവനാണ് തനിക്ക് എല്ലാമെന്നും അറിയാം. ഹേമന്തിനോട് അത് പറഞ്ഞാൽ ശരിയാവില്ല. നീ എന്തിനാ കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കുന്നത്? അറിയാവുന്നത് പറഞ്ഞാൽ പ്രശ്നം തീർന്നില്ലേ? ലാവണ്യ ചോദിച്ചു. എനിക്കൊരു തേങ്ങ അറിയില്ല. നീ ഒന്ന് പോകുന്നുണ്ടോ? ഹേമന്ത് സഹി കെട്ട് പറഞ്ഞു. ഞാൻ പൊക്കോളാം, പക്ഷെ ഇനി നമ്മൾ തമ്മിൽ കാണില്ല. ലാവണ്യ പോകാനായി എഴുന്നേറ്റു. അപ്പോൾ അവൾ പിണങ്ങി പോവുകയാണെന്ന് മനസ്സിലാക്കി ഹേമന്ത് ഉടനെ അവളോട് പറഞ്ഞു, ലാവണ്യ, ഞാൻ പറയുന്നത് കേൾക്ക്. നീ വിചാരിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ. സിദ്ധാർത്ഥിന്റെ സ്വഭാവം അറിയാവുന്നതല്ലേ നിനക്കും? ഹേമന്ത് പറഞ്ഞു. ഹേമന്ത് മതി. സിദ്ധാർത്ഥിന്റെ കാര്യം ആരെക്കാളും നന്നായി നിനക്കറിയാമെന്നറിയാം. സോ കൂടുതൽ ഉരുളണ്ട നീ, ലാവണ്യ പറഞ്ഞു. ലാവണ്യ, നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. എത്ര വട്ടം ഞാൻ പറഞ്ഞു. നീ ഇപ്പോൾ എന്നെ കാണാൻ വരുന്നത് പോലും സിദ്ധാർത്ഥിന്റെ കാര്യം ചോദിക്കാനാണ്. എനിക്കതെല്ലാം നല്ല ബുദ്ധിമുട്ടാവുന്നുണ്ട്. ഞാനത് തുറന്നു പറയുന്നില്ല എന്ന് വെച്ച് അതൊരു അവസരമായി എടുക്കരുത്, ഹേമന്ത് പറഞ്ഞു. എനിക്ക് സിദ്ധാർത്ഥിന്റെ കാര്യമേ സംസാരിക്കാനുള്ളൂ. നിനക്ക് പറ്റില്ലെങ്കിൽ ഞാനങ്ങ് നിർത്തിയാ പോരെ, ലാവണ്യ പറഞ്ഞു. എന്നിട്ട് അവൾ ഉടനെ എഴുന്നേറ്റു. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണെന്ന് ഹേമന്തിന് തോന്നി. നീ പോണ്ട, എനിക്ക് പറയാനുള്ളത് കേൾക്ക്. എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്, അതെങ്കിലും കേൾക്ക്. ഹേമന്ത് പറയുന്നത് കേട്ട് ലാവണ്യ തിരികെ ഇരുന്നു. ഹേമന്ത് തന്റെ ഇഷ്ടം അവളോട് പറയാനാണ് അത്രയും പറഞ്ഞത്. പക്ഷെ എന്തുകൊണ്ടോ അവനത് പറയാൻ സാധിച്ചില്ല. അവനൊന്നും മിണ്ടാതെ അവളെ നോക്കിക്കൊണ്ട് വെറുതെ ഇരുന്നു. എന്താ പറയാനുള്ളത് പറഞ്ഞു തൊലക്ക്. സിദ്ധാർത്ഥിന്റെ ആരാ നീലിമയെന്ന് പറയാതെ നമ്മൾ ഇനി കാണുന്ന പ്രശ്നമില്ല, ലാവണ്യ പറഞ്ഞു. അപ്പോൾ ഹേമന്ത് അവളെ നോക്കി. നീലിമ അവന്റെ ആരാണെന്നൊന്നും കൃത്യമായി എനിക്കറിയില്ല. പക്ഷെ അവൾ നിന്നോട് പറഞ്ഞതുപോലെ വെറും അകന്ന ബന്ധുവെന്നല്ല നീലിമ, ഹേമന്ത് പറഞ്ഞു. അപ്പോൾ അത് പറഞ്ഞില്ല എങ്കിൽ ലാവണ്യ പിന്നെ തന്നോട് സംസാരിക്കില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് അവൻ അത്രയും പറഞ്ഞത്. അത് കേട്ട് ലാവണ്യ കൂടുതൽ ദേഷ്യത്തോടെ അവനെ നോക്കി. അപ്പോൾ അവന്റെ ബന്ധുവല്ലാന്ന് നിനക്കറിയാമായിരുന്നു അല്ലേ? ഞാനത് ഇത്രയും ചോദിച്ചിട്ട് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എന്തായാലും കൊള്ളാം. ലാവണ്യ ഉടനെ അവന്റെ അടുത്തുനിന്ന് എഴുന്നേറ്റു. ഞാൻ എല്ലാ കാര്യവും സിദ്ധാർത്ഥിനോട് തന്നെ ചോദിച്ചോളാം. ലാവണ്യ ഉടനെ അവിടെ നിന്നും സിദ്ധാർത്ഥിന്റെ അടുത്തേക്ക് പോയി. ഹേമന്ത് അത് തടയാൻ ശ്രമിച്ചില്ല. ലാവണ്യ സിദ്ധാർത്ഥിനെ വല്ലാതെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ അവന്റെ മനസ്സിൽ ലാവണ്യ ഇല്ല എന്ന കാര്യം ലാവണ്യ നേരിൽ ചെന്ന് ചോദിച്ചറിയട്ടെ എന്ന് കരുതി. അവൻ അവൾ പോകുന്നത് നോക്കിക്കൊണ്ട് വൈൻ എടുത്ത് കുടിച്ചുകൊണ്ടിരുന്നു. പാർട്ടി നടക്കുന്ന ഹാളിൽ നീലിമ വളരെ ക്ഷീണിച്ചു നിൽക്കുന്നത് കണ്ട സിദ്ധാർത്ഥ് അവളുടെ അരികിൽ വന്നു. എന്തുപറ്റി? അവൻ ചോദിച്ചു. ഒട്ടും വയ്യ, തല കറങ്ങുന്നത് പോലെയുണ്ട്, നീലിമ പറഞ്ഞു. നീലിമയ്ക്ക് ശരിക്കും നല്ല ക്ഷീണമുണ്ടെന്ന് മനസ്സിലാക്കിയ സിദ്ധാർത്ഥ് ഉടനെ പറഞ്ഞു, എന്നാ ഓക്കെ, നമുക്ക് പോകാം, വാ. സിദ്ധാർത്ഥ് നീലിമയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് നീലിമയ്ക്ക് ആശ്വാസം തോന്നി. അവൾ ഉടനെ എഴുന്നേറ്റു.
സിദ്ധാർത്ഥും നീലിമയും ഹാളിൽ നിന്നും തിരികെ പോകുന്നത് കണ്ട ലാവണ്യ അവനോട് സംസാരിക്കാൻ സാധിക്കാതെ വിഷമത്തോടെ നിന്നു. വീട്ടിലെത്തിയ ശേഷം സിദ്ധാർത്ഥിനൊപ്പം നീലിമ അകത്തേക്ക് നടന്നു. അപ്പോൾ സിദ്ധാർത്ഥ് ശബ്ദം താഴ്ത്തി പറഞ്ഞു, അതെ, വേണമെങ്കിൽ ഞാൻ എടുത്തോണ്ട് പോയി റൂമിലാക്കാം. സിദ്ധാർത്ഥ് റൊമാൻറ്റിക് ടൂണിൽ അത് പറഞ്ഞത് കേട്ടപ്പോൾ നീലിമ ആകെ വല്ലാതെയായി. അവൾ ഉടനെ അകത്തേക്ക് നടന്നുപോയി. സിദ്ധാർത്ഥ് അത് നോക്കി ചിരിയോടെ നിന്നു. സിദ്ധാർത്ഥ് ചിരിക്കുന്നത് കണ്ട് അവന്റെ വീട്ടിലുണ്ടായിരുന്ന ബോഡി ഗാർഡ്സ് പരസ്പരം നോക്കി. അവർ ആദ്യമായി കാണുകയാണ് സിദ്ധാർത്ഥ് അത്ര സന്തോഷത്തോടെ ചിരിക്കുന്നത്. അതിന്റെ അത്ഭുതം അവരുടെ മുഖത്തുമുണ്ടായിരുന്നു. അകത്തേക്ക് കയറിപ്പോയ നീലിമ കുളിക്കാൻ വേണ്ടി കയറി. സിദ്ധാർത്ഥ് അവന്റെ മുറിയിലേക്കും പോയി. അശ്വിൻ മല്ലികയുടെ കൂടെ ഉറക്കമായിരുന്നു. അവനെയും കൂടി പാർട്ടിക്ക് കൊണ്ടുപോകാമായിരുന്നു എന്ന് നീലിമ ആലോചിച്ചു. പക്ഷേ സിദ്ധാർത്ഥിന് അത് കാരണം എന്തെങ്കിലും പ്രശ്നമുണ്ടായാലോ എന്ന് ഓർത്തുകൊണ്ടാണ് അവൾ അശ്വിനെ കൂടെ കൂട്ടാതിരുന്നത്. മുറിയിൽ ആരുമില്ലാത്തത് കാരണം അവൾ വസ്ത്രമെല്ലാം ബെഡിലാണ് വെച്ചിരുന്നത്. നീലിമ തോർത്ത് ധരിച്ച് കുളിച്ചിറങ്ങി വന്നപ്പോൾ പെട്ടെന്ന് കാല് വഴുതി അവൾ തറയിലേക്ക് വീണു. അവളുടെ കരച്ചിൽ കേട്ടാണ് സിദ്ധാർത്ഥ അവന്റെ മുറിയിൽ നിന്നും പുറത്തേക്ക് വന്നത്. അപ്പോൾ നീലിമ തറയിൽ കിടക്കുകയാണ്. അവൾക്ക് എഴുന്നേക്കാൻ സാധിക്കില്ലായിരുന്നു. അവൾ നിലത്ത് കിടന്ന് കരയുന്നത് കണ്ട സിദ്ധാർത്ഥ് ഉടനെ ചെന്ന് അവളെ പൊക്കിയെടുത്ത് തന്നോട് ചേർത്തു. അപ്പോഴാണ് നീലിമ ഒരു കാര്യം തിരിച്ചറിയുന്നത്. തന്റെ ദേഹത്തുണ്ടായിരുന്ന തോർത്ത് വീഴ്ചയിൽ അഴിഞ്ഞു പോയിരിക്കുന്നു. വസ്ത്രമില്ലാതെയാണ് താൻ സിദ്ധാർത്ഥിന്റെ മുന്നിൽ നിൽക്കുകയാണെന്ന് ഓർത്തപ്പോൾ അവൾക്ക് വല്ലാതെ വീർപ്പ് മുട്ടുന്നത് പോലെ തോന്നി. നീലിമ വീഴുന്നത് കണ്ട് ഓടി വന്ന് പൊക്കിയതിനു ശേഷമാണ് സിദ്ധാർത്ഥും അവൾക്ക് വസ്ത്രമില്ല എന്ന് ശ്രദ്ധിക്കുന്നത്. അതിനു മുന്നേ അവൾ കരഞ്ഞത് കൊണ്ട് അവൻ മറ്റൊന്നും ചിന്തിച്ചില്ലായിരുന്നു. സിദ്ധാർത്ഥ് ആകെ വിളറി. അവളെ ആ അവസ്ഥയിൽ കണ്ടപ്പോൾ സിദ്ധാർത്ഥിന്റെ ഉള്ളിൽ പലതരം വികാരങ്ങൾ ഉണരാൻ തുടങ്ങി. അവന് തന്റെ നിയന്ത്രണം നഷ്ടമാകുമെന്ന് തോന്നി. ഉടനെ അവൾ ശരീരത്തിൽ പതിഞ്ഞ നോട്ടം മാറ്റി. എന്നിട്ട് അവൻ അവളെ ബെഡിൽ കൊണ്ടിരുത്തി. നീലിമ ഉടനെ വേഷമെടുത്ത് ധരിച്ചു. സിദ്ധാർത്ഥ് അവിടെ നിന്നും നേരെ അവന്റെ മുറിയിലേക്ക് പോയി. ചേടാ, എന്നെ ഈ അവസ്ഥ ഇയാൾ ഇവിടെ ഇരുത്തി പോയോ? ഞാൻ എങ്ങനെ എഴുന്നേറ്റ് നിൽക്കും ഈശ്വര? നീലിമ കാലിൽ നോക്കി ചോദിച്ചു. കാലിൽ നന്നായി നീര് വെച്ചിരുന്നത് വീഴ്ചയും കാരണം അവൾക്ക് നേരെ നിൽക്കാൻ സാധിച്ചില്ല. അപ്പോൾ സിദ്ധാർത്ഥ് വീണ്ടും മുറിയിലേക്ക് വന്നു. അവന്റെ കയ്യിൽ ഒരു മരുന്ന് ബോക്സ് ഉണ്ടായിരുന്നു. അവൻ അതിൽ നിന്നും മരുന്നും മറ്റും എടുത്ത് നീലിമയുടെ കാലിൽ വീക്കമുള്ള ഭാഗത്തെ മുറിവിൽ വെച്ചു. നീലിമ പെട്ടെന്ന് വേദന കാരണം നിലവിളിച്ചു പോയി. അപ്പോൾ സിദ്ധാർത്ഥ് അവളെ നോക്കി. അത്ര കാറാനൊന്നും അല്ല, ഇതിന് മാത്രം പ്രശ്നങ്ങൾ നിനക്ക് മാത്രം കൃത്യമായി കിട്ടുന്നതെങ്ങനെ? ഇതുവരെ ഞാൻ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് കുഴപ്പമില്ലായിരുന്നു. എന്റെ കണ്ണൊന്ന് തെറ്റിയപ്പോൾ പോയി കാലടിച്ച് വീണേക്കുന്നു, സിദ്ധാർത്ഥ് പറഞ്ഞു. അതെ, ഞാൻ മനഃപൂർവ്വം വീണ് കളിച്ചതല്ല, സ്ലിപ്പായതാണ്. അതിപ്പോ ആർക്കായാലും പറ്റില്ലേ? നീലിമ വേദന സഹിച്ചുകൊണ്ട് ചോദിച്ചു. ആർക്കായാലും പറ്റില്ല, ആകാശം നോക്കി ഇരിക്കുന്നവർക്ക് പറ്റും, സിദ്ധാർത്ഥ് പറഞ്ഞു. ഓ, ഇയാള് വീഴാറേ ഇല്ലല്ലോ, നീലിമ പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥ് അല്പം കൂടി മരുന്നെടുത്ത് അവളുടെ മുറിവിൽ വെച്ചു. നീലിമ പിടഞ്ഞുപോയി. അവൾ അറിയാതെ സിദ്ധാർത്ഥിന്റെ കഴുത്തിൽ കൈ ചേർത്ത് പിടിച്ചു. സിദ്ധാർത്ഥ് അവളെ നോക്കി. നീലിമയുടെ മുഖം ചുമന്നു തുടുത്തിരുന്നു. കുളിച്ചിറങ്ങിയത് കാരണം മുഖത്തും ചുണ്ടുകളിലും വെള്ളത്തുള്ളികൾ അവശേഷിച്ചിരുന്നു. സിദ്ധാർത്ഥിന്റെ മനസ്സിൽ വീണ്ടും ഉറങ്ങിക്കിടന്ന വികാരങ്ങൾ ഉണരാൻ തുടങ്ങി. അവൻ നീലിമയുടെ മുഖം കൈകളിലെടുത്തു. എന്നിട്ട് ആർദ്രമായി അവളെ നോക്കി. അപ്പോൾ അവന്റെ മനസ്സിൽ അല്പം മുന്നേ കണ്ട് അവളുടെ ശരീരം ഓർമ്മ വന്നു. സിദ്ധാർത്ഥ് വിട്ടേ, നീലിമ പറഞ്ഞു. സിദ്ധാർത്ഥ് വിടാതെ കൂടുതൽ ചേർന്നിരുന്നു. നീലിമ ആകെ വല്ലാതെയായി. പെട്ടെന്ന് കാൽ പിന്നെയും വേദനിച്ചപ്പോൾ നീലിമ നിലവിളിച്ചു. അപ്പോൾ സിദ്ധാർത്ഥ് അവളിൽ നിന്നും മാറി. ഓ, ഇങ്ങനെ കാറി പൊളിക്കണ്ട, നീറ്റലുണ്ടാവും, അത് മാറിക്കോളും. ഇനിയെങ്കിലും നടക്കുമ്പോൾ ഈ വേദനയ്ക്ക് ഒന്ന് ഓർക്ക്, സിദ്ധാർത്ഥ് പറഞ്ഞു. നീലിമ കരയുന്നത് കേട്ട് മല്ലിക ഉണർന്നു അവിടേക്ക് വന്നു. അവർ റൂമിന് പുറത്തുനിന്ന് നോക്കിയപ്പോൾ സിദ്ധാർത്ഥ് നീലിമയെ ചുംബിക്കുന്നത് പോലെയാണ് അവർക്ക് തോന്നിയത്. സിദ്ധാർത്ഥ് പുറംതിരിഞ്ഞാണ് നീലിമയുടെ അരികിലിരുന്നത്. അതാണ് മല്ലിക തെറ്റിദ്ധരിക്കാൻ കാരണം. അയ്യേ, ഈ കുട്ടികൾ എന്തിനാ ഡോർ തുറന്നിട്ടിരിക്കുന്നത്? അല്ല, ഉമ്മ വെച്ചതിന് നീലിമ കുഞ്ഞ് കരയുന്നത് എന്തിനാണാവോ? ഈ സിദ്ധുമോന് പെണ്ണുങ്ങളോട് അടുത്തിടപഴകി പരിചയമില്ലല്ലോ, അതിന്റെ ആവും. ഇതൊക്കെ പറഞ്ഞ് മനസ്സിലായി കൊടുക്കണം ഒരിക്കൽ, മല്ലിക മനസ്സിൽ പറഞ്ഞു. എന്നിട്ട് അവർ വാതിൽ പുറത്തുനിന്നും ചാരി തിരികെ പോയി. നീലിമയും സിദ്ധാർത്ഥ് മല്ലികയെ കണ്ടില്ല. അപ്പോൾ നീലിമ വേദന കാരണം സിദ്ധാർത്ഥിന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. സിദ്ധാർത്ഥ് അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. നീലിമയുടെ നനഞ്ഞ ചുണ്ടുകളും നിഷ്കളങ്കമായ മുഖവും കണ്ടപ്പോൾ അവന് വീണ്ടും നിയന്ത്രണം നഷ്ടമാകുന്നത് പോലെ തോന്നി. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.